ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കാശ്മീരിൽ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഏറ്റവും ആദ്യം സംഭവിച്ചൊരു കാര്യമുണ്ട്. എന്താണ് സംഭവിച്ചത്?
അതിന്റെ ക്ഷീണം മാറി വരുന്നതേ ഉള്ളൂ.
കാശ്മീരിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, പറയണ്ടേ,
പറഞ്ഞോ പറഞ്ഞോ.
നല്ല രീതിയിൽ ഞങ്ങൾക്ക് പണി കിട്ടി.
പണി കിട്ടിയിട്ടുണ്ട്.
പണി വേറെ ഒന്നുമല്ല, ഛർദിലും അല്ലേ തൂറ്റലുമായിട്ട് വയറിളക്കമായിട്ട് നിൽക്കുമായിരുന്നു. വേറെ കൊണ്ടല്ല, ഞങ്ങളെ കാശ്മീരിൽ നിന്ന് ഞങ്ങൾ വന്ന വഴിക്ക് കണക്ടിങ് ഫ്ലൈറ്റ് ആണ്.
മൊത്തം നനഞ്ഞു.
അപ്പം ബാംഗ്ലൂരിൽ വഴിയാണ് കൊച്ചിയിലേക്ക് വരിക. അപ്പം ഞങ്ങൾ വിശക്കത്തില്ല എന്തായാലും, ഫ്ലൈറ്റ് എയർപോർട്ടിൽ നല്ല കിണ്ണൻ റേറ്റ് കൊടുക്കണം എല്ലാത്തിനും. അപ്പം ഞങ്ങൾ കാശ്മീരിൽ നിന്ന് കുറച്ച് ബർഗറും സാൻഡ്വിച്ചും വാങ്ങിച്ച് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടാക്കിയവർ തന്നു. അത് ബാംഗ്ലൂർ എത്തിയപ്പോഴാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ കഴിച്ചപ്പോൾ ഒന്നും ഫീൽ ചെയ്തില്ല. തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ വെളുപ്പിന് 3 മണിക്കാണ് വീട്ടിലെത്തിയത്. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല പണിയായി.
നല്ല പണിയായിരുന്നു.
ഇവളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ഛർദ്ദിച്ചപ്പോൾ ആദ്യം വിചാരിച്ചു ഓക്കെയോ, പെട്ടെന്ന് ഓക്കെ ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഓക്കെ ആയില്ല, നല്ല
ഞാൻ കേട്ടെ ആദ്യത്തെ വോമിറ്റിങ് കഴിയുമ്പോ ഞാൻ പിന്നെ ഓക്കെ, അങ്ങനെയാണല്ലോ സാധാരണ എല്ലാവരും.
അതെ അങ്ങനെ ഓക്കെ ആയില്ല.
പിന്നെ ഒരമണിക്കൂർ കഴിഞ്ഞുമ്പോ അടുത്ത ഛർദിൽ പിന്നെ വന്നു.
അത് അടുത്ത ഛർദില്
പക്ഷെ കൊറേ ആയിക്കഴിഞ്ഞ ഇതിങ്ങൾ പറഞ്ഞത്
അങ്ങനൊരു പക്ഷെ ഒരു 5-6 മണിയാ.
ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് രാത്രി 3 മണിക്കാണ്. അപ്പം ആ സമയത്ത് വീട്ടുകാരെ വിളിച്ചുണർത്തണ്ടെന്ന് വിചാരിച്ചൊന്നും പറഞ്ഞില്ല. രാവിലെ എണീറ്റ് 10 മണിക്ക് എണീറ്റപ്പോൾ തൊട്ട് ഇവക്ക് തീരെ വയ്യ. ഞാൻ പെട്ടെന്ന് പോയിട്ട് ഞാൻ വൊമിറ്റ് ചെയ്തു. പിന്നെ ഞാൻ തൂറ്റൽ ആരംഭിച്ചു. പിന്നീട് അങ്ങോട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടു. ഒരു 7-8 റൗണ്ട് ഛർദിലും മറ്റേത് പരിപാടിയൊക്കെ ആയിട്ട് ആകപ്പാട് ഫുള്ള് ടയർഡായി പോയി.
അലമ്പായി പോയി.
അങ്ങനെയായിരുന്നു ആ ഒരു ഇന്നലത്തെ ഒരു ദിവസം വന്നിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ അങ്ങനെയായിരുന്നു. ഇപ്പോൾ അല്ല, വലിയ കുഴപ്പമില്ല, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് എല്ലാം ഓക്കെ ആയി, മരുന്നൊക്കെ കഴിച്ച് ഇപ്പോൾ വലിയ സീനില്ല.
ഞങ്ങൾ ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തു, ഞാൻ ആ മരുന്നൊക്കെ കഴിച്ചു.
എനിവേ, നമ്മൾ കാശ്മീരിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ടല്ലേ, ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് അൺബോക്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ വീട്
എടുക്ക്, പെട്ടി എടുക്ക്, അമ്മച്ചി എടുക്കുക പെട്ടി.
ആ എത്തിയത്
അയ്യടാ
ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട്
എങ്ങനെ ഇതെങ്ങനെ വെക്കാനാ? അയ്യോ,
പെട്ടി തുറന്നിട്ട് പെട്ടിക്കകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് കാണിക്കാം.
Full Kashmir items
full Kashmir items ആണ്. ഞങ്ങൾ വാങ്ങിച്ച ഗിഫ്റ്റ് എല്ലാം തന്നെ ഒരു പെട്ടിക്കകത്തോട്ട് മാറ്റി.
മാറ്റിയതാ.
അങ്ങനെയാണ് ഈ പെട്ടിക്കകത്ത് വാങ്ങിച്ച സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല,
ചട്ടിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, കാണിച്ചു തരാം. ഇത് ഞങ്ങൾ കാശ്മീരി വന്നിറങ്ങിയ സമയത്ത്
ഞങ്ങളെ welcome ചെയ്ത് ഞങ്ങളെ
പ്രിയ
നമ്മുടെ റിയോ ടാറ്റിന്റെ ടീം ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടാ എങ്ങനെയുണ്ട്?
കണ്ടുപിടിച്ചത്
അടിപൊളി,
എങ്ങനെയുണ്ടമ്മ?
കൊള്ളാല്ലേ?
സൂപ്പർ സൂപ്പർ, നല്ല രസം.
അവരിങ്ങനെ എയർപോർട്ടിൽ ഇങ്ങനെ പിടിച്ചു ഞങ്ങളെ നോക്കി ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
ഞങ്ങള്. പക്ഷെ ഇത് വെച്ചല്ല കണ്ടുപിടിച്ചത്,
സാധനം കയ്യിലുണ്ട്.
ഞങ്ങളുടെ പെട്ടി
നമ്മുടെ മഞ്ഞ പെട്ടി വെച്ചാണ് അവർ കണ്ടുപിടിച്ചത്.
ആണോ?
ഇത് നല്ല പടം.
സ്റ്റോറിക്കകത്ത് നല്ലതല്ലേ?
സോറി. ആ
ഇത് കണ്ടോ, Welcome to Kashmir, Sijo John and Linu Maria, Rio Tat holidays.
നല്ല നല്ല രസമുണ്ട്. Welcome to Kashmir Sijo John Linu
Okay, ഇതാണ് ഞങ്ങൾക്ക് കാശ്മീരിൽ വന്നിറങ്ങിയപ്പോൾ ഏറ്റവും ആദ്യം കിട്ടിയൊരു ഗിഫ്റ്റ് ഇതല്ലേ. ഞങ്ങളത് ഗിഫ്റ്റായിട്ട് എടുത്തു വെച്ചിരിക്കുമായിരുന്നു. ഇതാണ് ഏറ്റവും ആദ്യത്തെ സാധനം. പിന്നെ അച്ചു വേറെ ഏതാ എടുക്കണ്ട, എടുത്തോ.
പിന്നെ സാഹിദിനമ്മ നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്.
ആ, ഇത് അവിടെ ഇത് ഞങ്ങളൊരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്.
ഇത് കോപ്പറിന്റെ പ്ലേറ്റിൽ.
ഇത് ചെമ്പ,
അത് കാശ്മീരി അവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നത് ഈ ഒരു സാധനത്തിലാണ്. അപ്പം അവരൊരു ട്രഡീഷണൽ ആണ് ഇത്.
മനസ്സിലായോ?
ഗിഫ്റ്റ് കോപ്പർ പ്ലേറ്റ്, എന്തെങ്കിലും കോപ്പർ ഐറ്റം ഗിഫ്റ്റ് ചെയ്യുന്നതാണ്.
ഇത് അവിടുത്തെ നമ്മുടെ സായിദ് എന്ന് പറഞ്ഞിട്ട്
സാഹിദിന്റെ വീട്ടിൽ ഞങ്ങൾ പോയായിരുന്നു.
അത് ഞാൻ കണ്ടായിരുന്നു.
ആ, ഇത് വെയിറ്റാ.
സായിദിന്റെ ഉമ്മ നമുക്ക് തന്ന ഗിഫ്റ്റ്.
ആ, കൊള്ളാലോ.
പക്ഷെ നമ്മുടെ ഇവിടെ ഇത് കഴിക്കത്തില്ല ഫുഡ് ഇതിൽ ഫുഡ്.
പക്ഷെ ക്യൂട്ടല്ലേ? ആ, ഇല്ല ഇല്ല.
കഴിക്കത്തില്ല.
പക്ഷെ അവർ പറഞ്ഞു ഇത് ഫുഡ് കഴിക്കണമെങ്കിൽ സിങ്ക് കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷോക്കേസ്.
പക്ഷെ നമ്മുടെ ഇവിടെ സിങ്ക് കോട്ടിങ്
ആ, നമ്മള് കഴിക്കത്തില്ലല്ലോ.
നമുക്ക് ഷോക്കേസ്.
ആ, ഇത് നമുക്ക് ആ
നമുക്ക്
നമുക്ക് അവിടെ ഒരു പാർട്ടീഷൻ.
ഷോക്കേസിൽ വെക്കുന്ന ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടാ
കാശ്മീരിൽ നിന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ്.
അതെ, ശരി.
ഗിഫ്റ്റ്. ഇത് അവിടെ വെച്ചോ. പിന്നെ
അതിലും
ആ
ഇതെല്ലാം
അമ്മയ്ക്കുള്ള ഏറ്റവും ആഗ്രഹം.
ഇത് നമുക്ക് സായിദിന്റെ അമ്മ നമുക്ക് തന്ന കേട്ടോ.
അത് ഫുൾ ഉണ്ടായിരുന്നു.
ആ, ഇത് ഫുൾ ഉണ്ടായിരുന്നു.
കാശ്മീരി.
ആ,
പക്ഷെ
ചിത്ര.
ഡ്രൈ ഫ്രൂട്ട്സ് തന്ന.
ആ
ആ,
അതെ.
ഓക്കെ, ഇത് അവിടുത്തെ സായിദിന്റെ എന്നാ കഴിച്ചോ.
കാശ്മീരി.
അതെ, കാശ്മീരി അല്ല.
കാശ്മീരി ബദാമാണ്.
ആ, കഴിച്ചു കഴിച്ചു.
ഞങ്ങളിത് കഴിച്ച് കഴിച്ച് മടുത്ത്, ഞങ്ങളിത് ഫുള്ള് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കഴിച്ചില്ല. അവിടെ ചെന്നപ്പോഴും ഫുള്ളിതാ.
അതുകൊണ്ടാണല്ലോ ഇത്ര ഇങ്ങനെ തരത്തില്ലല്ലോ അവര്.
അതെ.
അതെ.
പിന്നെ അച്ഛൻ എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ. ആ, ഈ സാധനം എടുക്കാം. ഇതേ ഞങ്ങൾ ഷിക്കാറ റൈഡിന് പോയ സമയത്തേ,
ആ,
അയ്യോടാ, നല്ല രസമല്ലേ?
അവിടെ വെക്കാനുള്ള
ആ ഷിക്കാറ റൈഡിന് പോയ സമയത്ത് അവിടുന്ന് തന്ന, അവിടെ ഒരു വള്ളക്കാരൻ വന്നിട്ട്
കാശ്മീര്.
എല്ലാരും ഇങ്ങനെ വെള്ളം അടുപ്പിച്ച് വന്ന ഓരോ സാധനം വിൽക്കാൻ വരും.
ആ, വരും വരും. അപ്പം വാങ്ങിച്ചാണ്.
ഇതിന് ആക്ച്വലി മറ്റെല്ലാ സ്ഥലത്തും 150 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഈ മണ്ടി വില ആ ഞാൻ വാങ്ങിച്ച വില വീശത്, അതായത് ദേ ഈ ഒരു സാധനമുണ്ട്, ദേ ഈ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ.
അല്ല, ഇത് നിങ്ങളാ വാങ്ങിച്ചത്, എന്റെ ഇതല്ല.
ഇതൊരു മാജിക് ബോക്സ് ആണ്. കുറച്ചുകൂടെ തുറക്കാൻ നോക്കിയേ,
ഞാൻ തുറന്നേ.
തുറക്ക്.
ആ, ഇല്ല ഇല്ല, അങ്ങനെ തുറക്കല്ല. നമ്മുടെ
അമ്മച്ചി തുറന്നേ,
ഭയങ്കര കിട്ടി.
മാജിക് ബോക്സ് പുള്ളി ഊതിയിട്ടൊക്കെ തുറ.
തുറന്നു നോക്ക്. ആ, തുറക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല.
ഞങ്ങൾ തുറന്നു
അതാണ് എന്റെ ട്രിക്ക്.
കണ്ടാ?
അതിനെ തുറക്കാം.
അതെങ്ങനെ തുറക്കും?
അതാണ്.
ഏ
അതെങ്ങനെ തുറക്കും?
അത് തുറന്നു.
ഏ
ആ, അതെ, അടിയിലെന്തോ മാജിക് ഉണ്ട്.
ആ,
ആ, അങ്ങനെ അതിന്റെ
ഓ,
മനസ്സിലായോ?
ലോക്ക് അവിടെയാ.
ആ.
ലോക്ക്.
തുറന്ന്, ഇത് തുറന്നു നോക്കിയേ.
ആ, എന്നിട്ട് തുറക്ക.
ഇങ്ങനെ ഇട്ടാല് ലോക്ക്. ഇതാണ് ലോക്ക്.
ആ, തുറക്കാം.
ആ
ഓക്കെ, അടച്ച്
ആ കണ്ടാ?
അടയ്ക്കുന്നത് ലോക്ക് ചെയ്യുന്നതും അങ്ങനെ തന്നെ. അടച്ചിട്ട് അങ്ങോട്ട്.
ലോക്ക്.
ഇങ്ങനെ വലിച്ചു വെക്കും അല്ലേ?
ആ,
ഓ, സൂപ്പർ.
ആ യെസ്,
ഓ, അടിപൊളി അല്ലേ?
അടി.
കണ്ടാ?
അതൊക്കെ ഇങ്ങനെ വെക്കണം ഷോക്കേസിൽ.
ആ,
ഇതിനകത്ത് ഇങ്ങനെ കാശ്മീർ എന്ന് എഴുതിയിട്ടുണ്ട് ഇതിന്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട്.
അതെ അതെ, കാശ്മീർ ഇതിലും ഉണ്ട്, ഇതിലും ഉണ്ട്,
കണ്ടാ? ഞാൻ അതിലുമുണ്ട്,
അതിലുണ്ടോ?
ഇതിലുണ്ട്.
അതിലും കാശ്മീർ എന്ന് എഴുതിയിട്ടുണ്ട്.
അത് ഈ ശിക്കാര ഇതുണ്ടാക്കുന്ന വെള്ളം ഉണ്ടാക്കുന്നതല്ലേ,
ആ ആ,
അപ്പൊ അതൊക്കെ അവിടെ വെക്കുമ്പം ഭംഗി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം രണ്ടും കൂടെ നമ്മൾ 1000 രൂപയ്ക്കാണ് വാങ്ങിച്ചത്.
പൈന്റെ വുഡ് കൊണ്ടാ.
ഇത് 1000 രൂപ അല്ല, ഇത് രണ്ടും കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു 600 രൂപ 500 രൂപ ഒക്കെ കിട്ടിയേനെ.
ആരുടെ ഐഡിയ?
ഇവളുടെ ഐഡിയ, ഇവളുടെ വിലപേശൽ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഇവളെ ഒറ്റ തവണ ഞാൻ വില പേശിപ്പിച്ചുള്ളൂ. പിന്നെ മൊത്തം വില പേശൽ ഞാനായിരുന്നു.
ആ, മതി
അവളെ കൊണ്ട്
ഓ പിന്നെ
മതിയായി.
ഈ വള്ളവും
അല്ല, ഇതേ പെട്ടി എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇതേ പെട്ടി 150, 750 എല്ലാത്തിനും കിട്ടും. പക്ഷെ ഈ ലോക്കില്ലേ,
അതില്ല.
അതില്ല.
ഇതില്ല. ഇതാണ് ഇതിന്റെ മെയിൻ.
ആ
മെയിൻ.
ഓ, അതാ
ആ,
ആ അതെ, അതാണ് അതിന്റെ
അതാ അതാ ശരി,
ആ
അതില്ലാതെ എന്റെ
അതെ
അതാണ് ടൈം.
പെട്ടി ഇട്ടിട്ടും കാര്യമില്ല.
അതെ അതെ, കാര്യമില്ല.
ആ മാജിക് ലോക്ക് അത്
ആ,
അതാ എല്ലാത്തിനും ഇല്ലാത്തിനും അതിലാണല്ലോ
വേണം.
അതിലാണ് കാര്യം.
കാര്യം ഇരിക്കുന്നത്.
ആ,
അതിലാണ് കാര്യം.
അതെ അതെ. ഇനി
എന്റെ അച്ഛടെ ഒരു എന്തിനാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അച്ഛടാ
ഇതൊരു സാധനമാണേ, ഇതൊരു കീ ചെയിനാ.
ഉം.
കണ്ടാ ഇത് കണ്ടല്ലോ?
ഉം.
ഓപ്പൺ ചെയ്യാൻ പറ്റും.
ദേ ഇതൊരു കീ ചെയിനാ. ഈ കീ ചെയിൻ ഇങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ
വാച്ച്
എൻ്റെ അകത്ത് ക്ലോക്ക് കണ്ട.
ക്ലോക്ക്
ക്ലോക്ക് ഉണ്ട്.
ടൈം കറക്റ്റാ. നമ്മളന്ന് അവിടെ കറക്റ്റ് ചെയ്തായിരുന്നു.
ടൈം.
ആ ശരി,
ആ ഒന്ന് പത്തിച്ച് കറക്റ്റാ
അതെ,
കറക്റ്റ്.
കറക്റ്റാ, സൂപ്പർ.
നമ്മളവിടെ കറക്റ്റ് ചെയ്തായിരുന്നു.
അപ്പൊ ഇതിന് ബാറ്ററിയാണോ?
ആ, ബാക്കിലുണ്ട്.
ബാറ്ററിയാ, ഇതിൻ്റെ ബാക്കിൽ ബാറ്ററി ഉണ്ട്. കണ്ട,
സൂക്ഷിച്ചു വെക്കണോ ഇതൊക്കെ?
അതെ, നല്ല രസമുണ്ട്.
കാണാൻ നല്ല രസമില്ലേ? ഇത് കണ്ടതേ,
അത് ബുള്ളറ്റ് കിട്ടണമെന്ന് പറഞ്ഞു വാങ്ങിച്ചാ.
ക്ലോക്കാന്ന് പറയത്തില്ലല്ലേ?
ദേ ഇങ്ങനെ നമുക്ക്
പിന്നെ
ബുള്ളറ്റിലൊക്കെ ഇട്ട് കൊണ്ട്
ഓപ്പൺ ആക്കുമ്പോൾ
ബുള്ളറ്റ്
കളയരുത്.
ദേ കണ്ട,
സാറേ, ബുള്ളറ്റ് എടുക്കാത്തോണ്ട് അത് സേഫ് ഇട്ടിരുന്നു.
അല്ല കൊച്ചേ, ബുള്ളറ്റിൽ ഇട്ടുകൊണ്ട് പോയത് പോകരുത്.
ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ആ
ഇല്ല, അത് നമുക്ക് വെച്ചാ മതി.
അപ്പൊ സൂക്ഷിച്ചു വെച്ചേക്കണം.
ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഇത് നല്ല രസമാണ് കാണാനായിട്ട്.
ആ പറയത്തില്ല,
പക്ഷെ അത് ക്ലോക്കാന്ന് പറയത്തില്ലല്ലേ അതിനകത്ത്?
ആ ക്ലോക്കല്ല, ആ ആ അത്
I means ആ
ഇതാണെന്ന് പറയത്തില്ല.
തന്നെ.
ടൈം, ആ അതാണ് പറയത്തില്ല.
എങ്ങനെയുണ്ട് ഇത്?
അത് കൊള്ളാം.
നല്ല രസം. അടച്ചു.
ഈ സാധനം നമ്മൾ അവിടുന്ന് അടുത്തെടുക്കച്ചു. പിന്നെ ഇനി മുതൽ ദേ കാശ്മീരിൽ പോകുമ്പോൾ എല്ലാവരും
ആ, മസ്റ്റായിട്ട് വാങ്ങാൻ സാധനം
ഓ,
ആ
കുങ്കുമപ്പൂ.
ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സാധനമുണ്ട്, കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂ
ഇത് നല്ല വിലയാണ് ഇന്നവിടെ.
ഇത് ഞാൻ 1500,
ഒറിജിനൽ 5 ഗ്രാമേ ഉള്ളൂ.
5 ഗ്രാമിനായിട്ട്
5 ഗ്രാമിന് 1500 രൂപ ഇതിന്. ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച സാഫ്രോൺ
വാങ്ങിയത്
എടുക്കാതെ.
ആണ്, കുങ്കുമപ്പൂവാണ്. കണ്ടോ, നമ്മൾ കാശ്മീരിൽ നിന്ന് വാങ്ങിച്ച കുങ്കുമപ്പൂ.
കുങ്കുമം.
ഇത് അച്ചുവിനെ എല്ലാ ദിവസവും ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അത് വാങ്ങിച്ചത്. പിന്നെ ദേ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച ഒരു പരുന്താ കേട്ടോ.
ആ, സൂപ്പർ സാധനം കേട്ടോ.
ഇത് കണ്ട,
പിന്നെ അധികമല്ല, എന്നാൽ പോലെയാ അത് ബാലൻസ് ചെയ്യും.
ഇത് പരുന്താ. കൈ കാണിച്ചു വെച്ചോണ്,
കൈ വെച്ചോ, വേറെ ഒരു വിരലാണ്
ഒരൊറ്റ വരില്ല കാണിച്ചോ. കണ്ടാ എങ്ങനെയുണ്ട്?
ആ ബാലൻസ് ചെയ്യും.
ആ, കൊള്ളാലോ.
അങ്ങനെ വെച്ച ബാലൻസ്.
അതെല്ലാം കൂടെ വെച്ചാണെങ്കിൽ വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ,
അവൻ കൈ കാണിച്ചേ. കണ്ടാ, വെയിറ്റ്
നല്ല വെയിറ്റ്,
നല്ല വെയിറ്റ്.
ഉണ്ട്.
അത് ഈ പോർഷനിലെ വെയിറ്റ് കൂടുതൽ കൊടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ,
നല്ല ഭംഗിയുണ്ടല്ലേ?
എങ്ങനെയുണ്ടത്?
പക്ഷെ ബാലൻസ് ചെയ്യുന്നുണ്ടല്ലേ, ആ ഒരു
നല്ല രസം. അതിന്റെ കണ്ണ് കണ്ടോ? അതാ ഞാൻ ഗ്ലൂ നോക്കിയെടുത്താ.
കറക്റ്റായിട്ട്
ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
ബാലൻസ് ചെയ്തില്ലേ? കണ്ടാ, ഇതിനകത്ത്
അതിന്റെ പുറത്ത്
അതന്നെ
എൻ്റെ പുറത്തിങ്ങനെ
വെക്കുമ്പോ
നിൽക്കുമല്ലേ?
വെക്കുമ്പോ
ആ വാവ്, ഇതൊക്കെ അവിടെ
ഓ, അടിപൊളി.
കണ്ടാ,
അവിടെ വെക്കാനായിട്ടാ.
വെക്കണം.
ഇതതിനകത്ത് വെക്കാം.
നല്ല ഭംഗിയാണ്.
നല്ല രസമില്ലേ ഈ സാധനം കാണാനായിട്ട്?
ഇത് കറങ്ങാം,
അതെ അതെ.
കണ്ടാ,
ആ
ഓ, നല്ല രസമല്ലേ?
കുഴപ്പം വീഴത്തില്ലെന്നാ പറയാ.
വീഴത്തില്ല വീഴത്തില്ല, പുള്ളി ഇങ്ങനെ
ഇല്ലല്ലേ?
ഓ നിക്കും.
ബാലൻസ് ചെയ്ത് നിൽക്കും.
ആ,
കണ്ടാ,
ഓ, അടിപൊളി.
സൂപ്പറ്.
നല്ല രസമില്ലേ കാണാനായിട്ട്? കാണാനായിട്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഒരു പരുന്ത് വെച്ചോ, അച്ചു എടുത്തോ.
അവിടെ ഷോക്കേസ് വെക്കാൻ
പിന്നെല്ലാം
ആ പിന്നെ ഇതെടുത്തോ.
സാധനങ്ങളാ.
ഇത് ഒരു ടോപ്പാണേ. ഇതാർക്കാ?
കിട്ടിയാ?
ഇതാരാ? ആ വെച്ചേ
ഇത് കൊച്ചുമോക്ക് വാങ്ങിച്ചതാണേ.
ഇത്രയും വലുതാ?
ആ പോയിട്ടിട്ട് വരണേ, ഇട്ടിട്ട് കാണിക്കണേ.
പോയിട്ടോ.
ആ, കാണിക്കാം. ലൂസാ എന്നാലും.
അത് സ്റ്റിച്ച് ചെയ്ത്
അത് വലുതാ.
ആ, വലുതാ.
ആ, നമുക്ക് ഷേപ്പ് ചെയ്യാം,
ടൈറ്റ് ചെയ്താൽ മതി.
ഇറക്കം വലിയ പ്രശ്നമില്ല.
ആ, അതെ.
നമുക്ക് ടക്കിടാം.
ഇറക്കം പ്രശ്നമില്ല.
പിന്നെ ഞങ്ങളിതേ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതൊന്ന് പറഞ്ഞു വെച്ചു.
ഇത് ഇത് മമ്മി,
ഷോളാണ്.
ആ, ഇത്
ഇത് അമ്മച്ചിക്ക്,
ഇത്
മറ്റേ വിൻഡോ.
ആ ഇത് അമ്മയ്ക്ക്, ഇത്
അമ്മയ്ക്ക്, ഇത് മമ്മിക്ക്, മമ്മിക്ക്.
മമ്മിക്ക്.
മമ്മിക്ക്. നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചു. അതൊന്ന് ഒന്ന് നിവർത്തി കാണിച്ചേ.
യെസ്, വെയിറ്റ്. ഇതാ അവിടുത്തെ ട്രഡീഷണൽ സാധനം. ഇതാ ഭയങ്കര കാശ്മീരി ഷോൾ.
ആ ഓ
കാശ്മീരി നല്ല രസമുണ്ട്
ഷോൾ.
വിന്റർ. ആ,
കാണാനായിട്ട്. ഇത് കണ്ട, ഇത്
ആ
ഇത് അമ്മയ്ക്ക് യുപിക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം.
ഇതിന്റെ
അതെ, അവിടെ ഇവിടെ എല്ലാം സമയത്ത് ചൂടാണ്.
അവിടെ യൂസ് ചെയ്യാം.
ഒരു സൈഡാണ്. ദേ ഇത് രണ്ടാമത്തെ സൈഡ്.
മറുസൈഡ് ആ സൂക്ഷിച്ച് വെച്ചേക്കണം.
ഇതായിരിങ്ങനെ
ഇതിങ്ങനെ ഇട്ടോ,
ഇങ്ങനെ. അതെ,
തണുപ്പൊക്കെ മാറും.
അതെ,
കണ്ട,
അനുമോദനം.
അനുഭവിച്ചിട്ട്
സൂപ്പർ.
അങ്ങനെ ഇട്ടത്.
അത് തരാം. ഇത് ഭയങ്കര തണുപ്പൊന്നും അറിയത്തില്ല,
അതെ,
ഇത് മമ്മിക്കുള്ളതാണ്.
നല്ല.
മമ്മിക്ക് മമ്മിനെ കാണുമ്പോഴത്തേക്ക് മമ്മിക്ക് ഇതുകൊണ്ട് കൊടുക്കാം നമുക്ക്.
വരുമ്പോ കൊടുക്കാം. മമ്മിക്ക് വരുമ്പോ,
ഇത് മമ്മിക്കുള്ളതാണ്.
ആ
ഇത്
മമ്മിനെ നിങ്ങൾ കാണാൻ പോകുമ്പോ കൊടുക്കും. ഇവിടെ വരുമ്പോ കൊടുക്കണ്ട.
ആ സെയിം.
അങ്ങോട്ട് പോകത്തില്ല പെരുന്നാളിന്.
പിന്നെ ഇത്
ഇത് ബോണസ് ആയിരുന്നു.
അച്ഛന് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത് അവക്കൊരു
ചുരിദാർ.
ചുരിദാർ സെറ്റ്.
ചുരിദാർ സെറ്റ്. ഇതവിടെ ഹാൻഡ് വർക്ക് എന്നാ അവർ പറഞ്ഞല്ലേ?
ആ
അവർ ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ചുരിദാറിന്റെ ഇത് ആ പാൻറ്.
സെറ്റാണ് പാൻറ്.
ആ ഈ പക്ഷെ
അത് തയ്ക്കണം, സ്റ്റിച്ച് ചെയ്യണം.
ആ തുണിയാണ്.
അവിടുത്തെ വ്യത്യാസം എന്നാന്ന് വെച്ചാ മൊത്തം 8 മീറ്ററാ.
ഓ,
അങ്ങനെ തുണി വെച്ച് ഇത് മാത്രം, ഇതിപ്പോ ഈ പാൻറ്റും ഷോളും ഒന്നിച്ച് 5 മീറ്റർ.
ഉം, ഉം.
പക്ഷെ ബാക്കി എല്ലാം അവിടെ 5 മീറ്റർ 8 മീറ്റർ അങ്ങനെ പറ്റാം.
പാൻറ് ഇതില്ല, പാൻറിന്റെ തുണിയില്ലേ?
ഇതുണ്ട്, ഇതിനകത്തുണ്ട്.
ഉണ്ട്. ആ ഉം, ഉം.
ആ അങ്ങനെ അവരെല്ലാം ഒറ്റ മീറ്റർ ആയിട്ട്, കട്ടിങ് ഇല്ല, ഫുൾ ഒറ്റ സെറ്റാ.
അങ്ങനെയല്ലേ?
അപ്പുറത്തോട്ട്
അതിനകത്താക്കും മോനെ, ചീത്തയായി പോലെ.
എന്നാ
അല്ല, അപ്പുറത്ത് വെച്ചു ഇതിനകത്ത്
അല്ല, ഇപ്പൊ അങ്ങോട്ട് വെക്കും. അതെ.
ഇവിടെ ഇരിക്കട്ടാ.
അതൊരു ചുരിദാർ, ഇതൊരു ചുരിദാർ,
ആ ഇത് ഇതും അച്ഛൻ്റെ വേറൊരു ചുരിദാർ പീസ്.
ചുരിദാർ സെറ്റ്
ആ, അത് അല്ല, അത് വേറൊരു അല്ലേ?
ഇത് കണ്ടോ,
അത് ലുക്ക് വേറെ അല്ലേ?
വേറൊരു ടൈപ്പ്. ആ
ടൈപ്പ്.
ഇത് 8 മീറ്റർ ഉണ്ടല്ലേ?
ഇതെല്ലാം ഇതിനകത്തുണ്ട്, സാധനമൊക്കെ എല്ലാം ഉണ്ട്.
ഇത് 8 ഷോള്. ഇത് കണ്ടോ,
ഷോളും.
ആ, പാന്റും ഷോളും
ഷോള് പാൻറ് ആ നമ്മൾ കട്ട് ചെയ്യണം.
മുറിച്ചെടുക്കണം നമ്മൾ. ആ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ
ഇത്
മൊത്തത്തിൽ ഒറ്റ പീസായിട്ടാ അല്ലേ?
അവർ കട്ട് ചെയ്യും.
ഒറ്റ പീസ്. അത് കണ്ടോ, നിന്നെ ബോർഡർ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ ആക്കി എടുക്കണം.
ഓ മനസ്സിലായി മനസ്സിലായി. കട്ട് ചെയ്ത് അവർ സ്റ്റിച്ച് ചെയ്യുന്നവർ കട്ട് ചെയ്ത് കൊടുക്കും. അതെ അതെ.
അപ്പുറത്ത്
ചേരുന്ന
യെസ്, ഇതവിടെ വെച്ചോ.
അത് ചോദിച്ചു വൈറ്റ്
ഇത് മമ്മിയുടേത്.
ആ മമ്മിയുടെ ഷോള്.
വൈറ്റ്.
ഇത് ലിപി ചേച്ചിക്ക്.
ഇതൊരു കഫ്താനാ.
ഓ ഓ
ഇതും കാശ്മീരിലെ അവിടുത്തെ ഒരു
ഇത് ഭയങ്കര ലെങ്താ
ആ ലിപിക്ക്
കഫ്താണ്.
കണ്ട.
പൊക്കമുള്ളതുകൊണ്ട് നല്ലതാ.
ഇത് എനിക്ക് ഭയങ്കര കുറവാ.
ഇത് പൊക്കോളവർക്ക് ഇടാൻ പറ്റുള്ളൂ നമ്മൾ.
അപ്പൊ ലിപി എന്നെക്കാട്ടിലും ഹൈറ്റ് ആണല്ലോ ലിപിക്ക്.
ഓ ലിപിക്ക് ലിയായും പൊക്കം
യാ,
ആ അതുകൊണ്ട് കുഴപ്പം.
കൂടുതലല്ലേ?
ഇത് നമ്മൾ ലിപി ചേച്ചിക്ക് വാങ്ങിച്ചതാണ്. മമ്മിയുടെ ലിപി ചേച്ചി സാധനങ്ങളൊക്കെ അവരെ കാണുമ്പോഴത്തേക്കും അവിടെ കൊടുക്കണം.
കൊടുക്കാം. നിങ്ങൾ പെരുന്നാളിന് പോകുമ്പോ കൊടുക്കാം.
പിന്നെ ജാക്കറ്റ്, മറ്റേ ജാക്കറ്റ് എന്ത് ചെയ്യും?
ആ ജാക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, അത് എടുക്കാം, അത് ലാസ്റ്റ് എടുത്ത് കാണിച്ചതേ.
ബാക്കിക്ക് നമ്മളൊരു ജാക്കറ്റ്
പിന്നെ ഇതില്ലേ,
കെഹ്വ
ഇത് കഹവ എന്ന് പറയും, കാശ്മീരി കഹവ.
കെഹ്വ കെഹ്വ അല്ലേ? കെഹ്വ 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 എന്ന് ആ അവിടെ ഒരു നമ്മുടെ ഇവിടുത്തെ ചുക്കാപ്പി ഇല്ലേ,
കഹവ കഹവ കെഹവ. ആ കഹവ എന്നാ നമ്മൾ പറയുന്നത്, കാശ്മീരി കഹവ. ആ കഹവ കഹവ എന്നാ നമ്മൾ പറഞ്ഞേ.
ആ ആ
അത് അത് ഇത് പക്ഷെ മധുരവാ.
ഉം.
അത് അവര് 18 കൂട്ടോ എത്ര കൂട്ടം, 12 കൂട്ടം
12 12
ആ സാധനമൊക്കെ പൊടിച്ചതാ.
ഇതും കഴിഞ്ഞിട്ട് ചായ ഇട്ട് ചായ ഉണ്ടാക്കിയിട്ട്
ഉം.
സ്പൈസ് ആണോ അതാ?
സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇത് കണ്ടോ
സ്പൈസസ് എല്ലാം ഉണ്ട്.
ആ
ആൽമണ്ടും സാഫ്രോണും എല്ലാം കൂടെയുള്ള മിക്സാ.
പൊടിയാ.
അത് അതിന്റെ മണ്ടയ്ക്ക് ലാസ്റ്റ് ഇടും.
ആ ഇടും. ഉം, ഉം.
ആ ഇത് വെച്ച് ചായ ഉണ്ടാക്കിയിട്ട് അത് പാലിനകത്ത് ഉണ്ടാക്കുന്ന, പാലിനകത്തും വെള്ളത്തിലും
ഓ
കട്ടൻ ചായ ഉണ്ടാക്കാം.
ഉണ്ടാക്കും, കട്ടനും ഉണ്ടാക്കും.
ഉണ്ടാക്കാം.
ആ
എന്നിട്ട്
ഇതൊരു ദിവസം ഉണ്ടാക്കി തരാം. ഇത്
ഇതെന്നെ മണ്ടയ്ക്ക് നമുക്ക് നാളെ ഉണ്ടാക്കാം, നാളെ
ആ
ഇത് ഭയങ്കര നമ്മള് ഭയങ്കര ടേസ്റ്റ് ആട്ടോ കുടിക്കാനായിട്ട്.
ഉണ്ടാക്കാം. ഭയങ്കര
നമ്മൾ സാധാരണ ഇവിടുത്തെ
നമുക്ക് പെട്ടെന്നൊരു പനിയുണ്ടെങ്കിൽ 3 നേരം ഇത് കുടിച്ചാൽ ഓക്കെ സെറ്റ് ആവും അവർ പറയുന്നു.
എന്നാ പറയും.
അടിപൊളി സാധനമായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇഷ്ടപ്പെടും, നമുക്ക് ഒത്തിരി നമുക്ക് ഇഷ്ടപ്പെടും. മണ്ടയ്ക്ക് ആൽമണ്ട് ഒക്കെ വന്ന്
ഞങ്ങളവിടെ ചെന്നിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് കാശ്മീരി കഹവ വാങ്ങിച്ച് കുടിച്ചു.
നമ്മൾ ഒത്തിരി എല്ലാ ചിലയിടത്ത് 50, ചിലയിടത്ത് 100 അങ്ങനെ.
അവിടെ 50 രൂപയൊക്കെയാ അല്ലേ? അങ്ങനെയൊക്കെയാണ് കാശ്മീരി കഹവയുടെ റേറ്റ് പോലും വരുന്നത്.
അത് കോട്ടിങ്
ചായ ഇട്ടിട്ട് കാണിക്കാം.
ഇത് ചായ ഇട്ടിട്ട് കാണിച്ചു തരാം.
എനിക്ക് കാണിക്കാം.
അതൊരു വീഡിയോ ചെയ്യാം.
നാളെ ഞാൻ ചായ ഇട്ട് തരാം.
അതൊരു വീഡിയോ, ചായ ഇടുന്ന വീഡിയോ.
ആ
ഓക്കെ. പിന്നെ നമുക്ക് കുറച്ച് ഇത് ബ്ലൂബെറിയാണ്
ചോന ബ്ലൂബെറി, ഡ്രൈ ബ്ലൂബെറി, ഇത്
ആ
അവിടുന്ന്.
റാസ്ബെറിയും
രണ്ടും ഉണ്ട്.
ഇത് റാസ്ബെറി നമ്മൾ അവിടുന്ന് ഇത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഡ്രൈ ആണ്.
ഇത് ഡ്രൈ ആയിട്ട്.
അപ്പുറത്തെ സൈഡിൽ അതിൻ്റെ ഇതിനകത്തോട്ട് വെക്കടാ. അതിനകത്തോട്ട്.
ആ ഇത്
കുഴപ്പമില്ല. പിന്നെ
ഇത്
കുറച്ച് സ്വീറ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് കാച്ചു, ഇത് കാജു കട്ട്ലേ വാങ്ങിച്ചു.
ഇത് കാജു കട്ട്ലി, ഇത് കാജു കട്ട്ലി.
എടുക്കാച്ചു.
പിന്നെ ഇത് 2 ബോക്സ് സെയിമാ.
ആ ഒരേപോലത്തെ
ആ ഇത് കുറെ മിക്സ്ഡാ, കുറെ ബിസ്ക്കറ്റ് ഉണ്ട് കാര്യങ്ങൾ
ഇതാ അവിടുത്തെ കുറച്ച് കാശ്മീരി,
ബിസ്ക്കറ്റ്.
അതിന് കുറേ വന്ന വഴിക്ക് പൊടിഞ്ഞതാണ് ഇത്രയൊക്കെ,
കാശ്മീരി ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ, പൊടിഞ്ഞു പോയത് അതിനകത്ത് കിടന്ന് കുലുങ്ങി പൊടിഞ്ഞിട്ടുള്ളതാണ്
അത്ര പ്രശ്നമില്ല. ആ
ഇതെല്ലാം ഇനി തിന്നു തീർക്കണം. ഇതുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടുത്തെ
ഇത് അവിടുത്തെ ചോക്ലേറ്റാ.
ചോക്ലേറ്റ്.
കാശ്മീരി ചോക്ലേറ്റ് ആണ്.
പൊട്ടിച്ചെടുക്കും,
കണ്ട,
അതെ,
പൊട്ടിക്ക്.
വേണമെങ്കിൽ കഴിച്ചു നോക്കിക്കോണേ.
പൊട്ടിച്ചോ.
ഇവിടെ താഴെ. ആ
അവിടെ എല്ലാ ഏറ്റവും കൂടുതൽ അവിടെ ആൾക്കാർക്ക് താല്പര്യമുള്ളത് സ്വീറ്റ്സാണ്. അപ്പൊ അങ്ങനെ തണുപ്പല്ലേ,
ആ അവിടെ എല്ലാം കൊടുക്കുന്ന അമ്മയ്ക്ക് കൊടുക്കും.
അതങ്ങോട്ട് അങ്ങനെ രേഷ്മോളൊക്കെ പറയുന്നേക്കാൻ അവിടെ ആ ദീദി ഇങ്ങനെ കൊണ്ടുവരും താഴത്തെ
സ്വീറ്റ്സ് അല്ലേ?
ആ
സ്വീറ്റ്സ്, പെരുന്നാളും കാര്യങ്ങളും അവരുടെ നല്ല ദിവസമൊക്കെ വരും.
ഇങ്ങനെയുണ്ട്.
ആ
നെയ്യ്
ആ നെയ്യാ നെയ്യാ.
നെയ്യുടെ ടേസ്റ്റ്.
കട്ട് ചെയ്യുന്നല്ലേ ഇത്, നിങ്ങളുടെ സോഫ്റ്റാ.
ആ
നല്ല രുചിയുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ അതിന്റെ ടേസ്റ്റ്?
ഇത് നമ്മൾ ഈ തിരുപ്പതിയിൽ ഇടുന്നൊക്കെ പറയത്തില്ലേ?
അത് ഇത് ബിസ്ക്കറ്റോ സംതിങ്.
വലിയ ലഡുവോ?
എന്നാ പേര്? പേരെന്നത്ര പേരൊത്തിരി പേര് അവർ പറയുന്നതുകൊണ്ട് നമുക്കൊന്നും ഓർമ്മയില്ല.
പേര് മറന്നുപോയി. ഇത് അവിടുത്തെ
വലിയൊരു
അവരുടെ
ഇത് മധുരം, എല്ലാം മധുരമുള്ള സാധനം.
ഇതും മധുരമാ.
ഓ, ഇതിന്റെ
അയ്യോ എല്ലാം
കണ്ട,
പൊന്നോ,
മധുരവാ.
ഇത് കാശ്മീരിന്ന്
താഴോട്ടെല്ലാം ബുക്കോട്ട് പൊടിഞ്ഞു.
ഇത് കണ്ട, ഇത് അവരെന്തോ ഒരു എന്താ പറയണ്ടേ, കുറെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ മുകളിൽ, കുറെ പഞ്ചസാര ലൈനി ഉണ്ട്,
എന്തോ ഡ്രൈ.
ഇതിനകത്ത്
അങ്ങനെ എല്ലാം കൂടെ ഉള്ള കണ്ട.
ഇത് എന്നാ പേര് പറഞ്ഞു? ശ്ശേ, ആ ഇച്ചിരി പാടായിരിക്കേ.
പഠിക്കാൻ പറ്റില്ല.
കടിച്ചോ?
അങ്ങനെയുണ്ട്.
സോഫ്റ്റാ? അമ്മയ്ക്ക് അമ്മയ്ക്ക്
മധുരമല്ലേ?
നമ്മടാ
ഇത് പൊടിച്ച് തന്നാ മതി.
ഇല്ല, അമ്മ കടിച്ചു.
വേണ്ട വേണ്ട, തന്നാ മതി, പൊടിച്ച് തന്നാ മധുരം.
എന്നാ എങ്ങനെയുണ്ട്?
ഒരുപാട് മധുരമില്ല,
എല്ലാം മധുര, ഇവിടുത്തെ എല്ലാം മെയിൻ മധുരമാ.
എനിക്ക് മധുരം ഇഷ്ടമായിട്ട് കുഴപ്പമില്ല.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ പിന്നെ ആ ലഡു.
ഇഷ്ടമുള്ള കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ രണ്ട് സാധനം ഉണ്ടേ, എടുത്തു വെച്ചു.
ആ ഇത് രണ്ടും രണ്ടും.
അത് ഓപ്പൺ ആയിരിക്കും. ദേ ഇത് അവിടുത്തെ ഒരു ലഡുവാണ് കേട്ടാ.
ഒന്ന്
നമ്മുടെ ഇവിടെയും ഇങ്ങനത്തെ ലഡു കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ഇത് അവിടെ നമ്മൾ ലഡുവായിട്ട് വാങ്ങിച്ച സാധനമാണ്.
ആ കിട്ടും കിട്ടും. ഉണ്ട്. ഇതും അത് തന്നെ അല്ലേ?
ഇത് റാസ്ബെറിയുടെയാ.
ഇതാ റാസ്ബെറിയുടെ
പക്ഷെ ഇത് വന്ന വഴിക്ക് ഞങ്ങൾക്ക് പണിയിട്ട് ലീക്കൊക്കെ ആയി.
ലീക്കായത് കുറച്ച്.
അതാണിപ്പം നേരത്തെ ഒക്കെ ഇവിടെ
ഓ,
അതാണ് ഈ താഴെയെല്ലാം കിട ബാഗിലെല്ലാം ലീക്കായി.
ഉണ്ടായിരുന്നു. ഓ, അതാണ്.
ഇതും ഭയങ്കര മധുരമാണെന്ന് അവർ പറഞ്ഞേക്കുന്നത്. ഇത് കണ്ടോ ഈ ഒരു സാധനം. ഇതിപ്പോ കഴിച്ചു നോക്കാവേ. ഇതിപ്പോ നമുക്കിത് കഴിച്ചു നോക്കാം. പിന്നെ
അച്ഛൻ ബേക്ക് ചെയ്യുന്നിടത്ത് പോയി വാങ്ങിച്ചതാണ്.
ഇത് കാശ്മീരിൽ ഇത് അവരുടെ കാശ്മീരുകാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സാധനമാണ്. അവർ ബേക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ പോയിട്ട് അവിടുന്ന് വാങ്ങിച്ച കുക്കീസ് പോലത്തെ ഒരു സ്വീറ്റാണ്.
ആ കുക്കീസ്
ഇത് കണ്ട, അവിടെ നമ്മൾ വാങ്ങിച്ച സാധനമാണ്. കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കി,
കട്ടിയാ വേണ്ട, കഴിച്ചു കഴിച്ചു.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
ആ
മധുരമല്ല,
ഒരു
മധുരം വേണ്ട, കട്ടിയാ വേണ്ട.
മധുരമല്ല, കട്ടിയൊന്നുമില്ല.
അങ്ങനെ കട്ട് ചെയ്യാം.
കട്ടിനോ മധുരമല്ല.
കഴിച്ചു നോക്കിയോ,
ഇതിന് എന്താ ടേസ്റ്റ് എന്ന് പറഞ്ഞാ
കട്ടിയൊന്നുമില്ല,
എന്താ ടേസ്റ്റാ?
എങ്ങനെയുണ്ട്?
മധുരമല്ല.
വേറെ
ആ വേറൊരു
മധുരമല്ല
ഉം.
ആ മധുരമില്ല.
പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും ഇല്ല, അത്രയാണ് കാര്യം.
ആ പ്രത്യേകിച്ചൊരു
ഇതവിടെ.
മധുരമില്ല, ഒന്നുമില്ല.
പിന്നെ
ഉം,
ലാസ്റ്റ് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് മര്യാദക്ക്.
അതാ കത്രി എടുത്തില്ല നമ്മള്.
എടുത്തോണ്ട് വന്നാ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അല്ലതെ ഓരോന്ന് ഓരോന്നോരോന്ന് പൊളിച്ചു നോക്കി.
ഇനി ആ പെട്ടി വേണ്ട, നമുക്ക് ഏതെങ്കിലും പെട്ടിയിലാക്കി വെക്കാം.
ഇത് അവരുടെ, ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്.
ആ ഇത് കോക്കനട്ടിന്റെ ബിസ്ക്കറ്റ് ആണ്.
ഇത് അവിടുത്തെ കോക്കനട്ടിന്റെ ഈ ഒരു ബിസ്ക്കറ്റ് പോലത്തെ
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ഇത് ഞങ്ങള് സാഹിദിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ.
സാധനമാണ്.
അങ്ങനെ ഞങ്ങൾ കണ്ടപ്പോ ഭയങ്കര ഹാർഡായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര സോഫ്റ്റാ.
വാങ്ങിച്ചു. ഉം, ഉം, ഉം. ഓക്കെ. ആ കാണുമ്പോ അങ്ങനെ തോന്നും കൊച്ചിനോട്.
അമ്മയ്ക്കൊരു അമ്മയ്ക്കൊരു അങ്ങോട്ട് കൊടുക്ക.
കഴിക്ക്.
കൈ കൊടു. ഞങ്ങള് കഴിച്ചില്ലേ?
നിങ്ങൾ കഴിച്ച സാധനോ?
ഉം. ഉം. സൂപ്പർ.
ഇതല്ലേ, അതാണ് എന്താ പറയുക, കണ്ടാ ഭയങ്കര ഹാർഡായിട്ട് തോന്നുമെങ്കിലും ഇതുണ്ടോ ഭയങ്കര.
കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
കോക്കനട്ട് ലഡു എന്നൊക്കെ പറയാലോ കൊച്ചുമോളെ.
ആ
പിന്നെ നമ്മൾ വാങ്ങിച്ച രണ്ട് സാധനം അല്ലേ. ഒന്ന് ഈ ജാക്കറ്റ് ഞാൻ വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്.
അച്ഛാ അവിടെ ജാക്കറ്റ് ഇല്ലാതാണ് പോയത്.
ഇത് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് വാങ്ങിച്ചൊരു ജാക്കറ്റാണ്.
ചവിട്ടിടല്ലേ.
പിന്നെ ഈ ഒരു ജാക്കറ്റ് കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഇത് ടിയോ ചേട്ടന് വേണ്ടിയിട്ട് വാങ്ങിച്ച,
ആ വക്കീക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഒരു ജാക്കറ്റ് വാങ്ങിച്ചതാ.
ടിയോ ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിനുവിൻ്റെ ചേച്ചിയായിട്ടുള്ള ലിബി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അവർ പുറത്താണ്. അപ്പോൾ അവർക്ക് അവിടുന്ന് അവിടെ ഉപയോഗിക്കാനായിട്ടൊരു ജാക്കറ്റ് നല്ല നോക്കി പിടിച്ചു നോക്കി.
നമ്മുടെ ഇവിടെ ഇതിന് ഭയങ്കര റേറ്റ്. അപ്പം കുറച്ച് അവിടെ നല്ലത് കിട്ടും കുറച്ചുകൂടെ.
ആ കിട്ടും, നല്ലതും കിട്ടും.
ഇത് ലെതറാ,
ഇത് ഒറിജിനൽ ലെതറാ.
അതെ.
ഇത് ലെതറാ.
ഉം.
കണ്ടാ,
ഓ,
ഒറിജിനൽ ലെതറായിട്ടുള്ള സാധനം.
ഒറിജിനലാണ്. ഉം.
ഒറിജിനലാ. കണ്ടാ, പിടിച്ചു നോക്കി,
അതെ അതെ
മനസ്സിലായി.
നല്ല കനവാ.
നല്ല
നല്ല
അതുകൊണ്ട് ഞങ്ങക്ക് ബാഗിലൊന്നും വെക്കാനോ പറ്റത്തില്ല.
കട്ടിയുണ്ട്, നല്ല നല്ല
അച്ഛൻ ഇതിട്ടോളാ തന്നത്.
ആയിട്ട് തോന്നാ, നല്ല കട്ടിയുള്ളതുകൊണ്ട്
അല്ലെങ്കിൽ ഇത് വെച്ചാ ഞങ്ങളുടെ 15 കിലോ 15 പോവും.
ആ ശരിയാ,
അത്ര
അതെ അതെ.
നല്ല കട്ടിയുണ്ട്.
കണ്ട, അത് പിടിച്ചു നോക്കി, നല്ല കട്ടിയുണ്ട്,
ഹാൻഡ് കെയറിൽ വെക്കാൻ പറ്റത്തില്ല, ഉച്ചിരിട്ടാനും പറ്റത്തില്ല.
ചുരുട്ടാനും പറ്റത്തില്ല.
ഒന്നും പറ്റുകയില്ല.
നല്ല സ്പേസും പോവും.
അപ്പൊ അതുകൊണ്ട്
ആ സ്ഥലം പോവും,
സ്പേസ് ഭയങ്കര കട്ടി,
ഇട്ട്
കട്ട് ചെയ്യും.
ഇട്ടോണ്ട് നടക്കാനും പാടായിരിക്കും.
അത് ഈ ജാക്കറ്റ് അല്ലേ ഞങ്ങൾ ഇട്ടോണ്ടാ വന്ന്.
അതെ അതെ. ആ അതെ അതെ അതെ, എല്ലാം നല്ല സൂപ്പർ.
ഇഷ്ടപ്പെട്ടില്ല സാധനങ്ങളൊക്കെ.
ടോപ്പ് ഇട്ടിട്ട് വരാം.
ഇനി നമുക്ക് നീ ടോപ്പ് ഇട്ടെന്ന് കാണിക്കണേ. അതുപോലെ തന്നെ ഈ സാധനം നമുക്ക് ഓരോ സ്ഥലങ്ങളായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയും വേണം.
അതിന്റെ പുറത്തോട്ട് ഇട്ടുണ്ടോ?
നമ്മൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ട്.
ആ പോണം, വാങ്ങിച്ച സാധനം എല്ലാം ഡിസ്പ്ലേ ചെയ്യണം.
നമ്മുടെ കാശ്മീരിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ ഇതുണ്ട്. അൺബോക്സ് ചെയ്ത പരിപാടി ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. അതിലിപ്പോൾ ദേ അച്ചു ഓരോ സാധനങ്ങളായിട്ട് ഇതേ ഇവിടെ ഷെൽഫിൽ വെക്കേണ്ട സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. ആ പരുന്തിനെടുത്ത്, പക്ഷേ ഈ പരുന്തിനെ ഉണ്ടല്ലോ നമുക്ക് ഏറ്റവും ഇതിന് ഇത് രണ്ടും ഇതും ഇതും സെയിം അല്ലേ സ്പേസ്?
പക്ഷെ അത് അത്ര കാണത്തില്ല. അപ്പൊ കാണാൻ പറ്റത്തില്ല.
അവിടെ അല്ലേ? പരുന്തി വേണമെങ്കിൽ ഇത്തിരി തിരിച്ചു വെച്ചാൽ മതി. ആ യെസ് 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 യെസ്, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ആ.
അതാകുമ്പോൾ ആ വള്ളം എടുത്തില്ലേ, ഏറ്റവും ടോപ്പിൽ വെച്ചു.
ഉം ഉം.
ആ വള്ളം എടുത്തേ. ആ വള്ളവും ആ പാത്രവും ഇത്രയല്ലേ ഉള്ളൂ ഇവിടെ വെക്കാനായിട്ട്.
ഉം
അതെ,
ഉം. ഇവിടെ
പാത്രം അവിടെ വെക്കണ്ട, പാത്രം താഴത്ത് വെക്ക്, താഴത്ത് വെച്ചു. പാത്രം ദേ അവിടെ കണ്ടതേ, ഇതാകുമ്പോൾ അധികം പൊക്കമില്ല. അതല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ആ അവിടെ വെച്ചു. കണ്ടോ, പാത്രം ഇവിടെ ഇരിക്കട്ടെ. വള്ളം അവിടെ അല്ല, ഇവിടെ വെക്കും. വള്ളം അവിടെ വെക്കും. ആ അത് തന്നെ അവിടെ വെക്കണം. Yes. വള്ളം ദേ ഇവിടെ ഇരിക്കട്ടെ.
ഇവരൊക്കെ കറക്റ്റാണല്ലേ?
ഓക്കെ അല്ലേ? ബാക്കി സാധനങ്ങൾ നമുക്ക് ഓരോന്ന്.
ഇട്ട് ഇട്ട് അവള് ഡ്രസ് ഇട്ട്.
ആ ഇതേണ്ട്, ഇതാണ് കൊച്ചുമോളുടെ ഡ്രസ്സ്.
ഒരു പാകിസ്ഥാനി ലുക്കല്ലേ? അല്ലേ, കാശ്മീരി ലുക്കല്ലേ?
എങ്ങനെയുണ്ട്? അതൊന്ന് ബാക്കിലോട്ട് ഇറങ്ങിക്ക്. ഉണ്ട്, ഇതാണ് കൊച്ചു.
കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്.
ആ കുറച്ച് ഷേപ്പ് ചെയ്യണം അല്ലേ?
ഇത് ഞാൻ ഓൾറെഡി ചുമ്മാ വെച്ചിരിക്കുവായിരുന്നു.
ആ, വെച്ചിട്ടുണ്ടോ?
ആ, വെച്ചിട്ടുണ്ട്.
ആ,
ശരിക്കും ഞാൻ ഇത്ര ഉണ്ട് മനസ്സിലായി.
ഒരു പാകിസ്ഥാനി
അതെ.
അല്ല, കാശ്മീരി.
അല്ലേ? ആ സോറി, പാകിസ്ഥാനി അല്ല, കാശ്മീരി.
അല്ല, അയ്യോ, ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് ലെങ്ത് ഇല്ല, ശ്ശി, ഇതൊക്കെ കിട്ടുമോ?
ലെങ്ത് ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് ഇവിടെ ആരെങ്കിലും കൊണ്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? നല്ലതല്ലേ?
വേറൊരു ലുക്ക് അല്ലേ?
ആ,
ആ നമ്മുടെ ഇവിടുത്തെ പോലത്തെ ഒരു ഡ്രസ് ഐറ്റം അല്ല, വേറൊരു ലുക്ക്.
ആ, അല്ല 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 അല്ല.
ഇത് ടക്ക് ഇട്ടാ മതി, സൈഡ്.
തട്ടിട്ടാ മതി.
അപ്പോൾ ഇനിയിപ്പോ ഇതാണ് ഞങ്ങളുടെ കാശ്മീർ ഹണിമൂൺ ട്രിപ്പിന്റെ അൺബോക്സിങ് എന്ന് പറയുന്നത് അല്ലേ?
ആ, ഇത് അടുത്തത് അതിനകത്താണ്.
അപ്പൊ ഇനി അടുത്ത ട്രിപ്പിന് പോകുമ്പോൾ വേറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇനി അത് കാണിക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ അല്ലേ അമ്മച്ചി?
ഓക്കെ,
പിന്നെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ തിന്ന് തീർക്കണം.
കഴിച്ചു
ആ
അതൊക്കെ കഴിച്ചു തീർക്കണം.
സ്വീറ്റ്സിന്റെ ആള് പിന്നെ അമ്മച്ചിയാ.
ആ,
അതെ, കുറെ സ്വീറ്റ്സ് ഉണ്ട്, കുറച്ച് ലിനുവിന്റെ വീട്ടിൽ
വീട്ടിലേക്ക് കൊടുക്കണം.
കൊടുക്കണം, വാങ്ങിക്കണം.
അങ്ങോട്ടും കൊടുക്കണം. അപ്പോൾ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചു തീർത്ത് ഹാപ്പി ആയിട്ടൊക്കെ നമുക്ക് ഇരിക്കാം. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.